ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പവിത്രം സീരിയലിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മാഷ് കമലത്തിനോട് പറയുന്നുണ്ട്, അതെ കമലം, നീ ആ കുട്ടിയോട് സ്നേഹം കാണിച്ചതൊക്കെ ശരി തന്നെ, പക്ഷെ നമ്മുടെ മകന്റെ സ്വഭാവം ഇങ്ങനെയാണ്, അതുകൊണ്ട് നീ അവളോട് സഹതാപം തോന്നി നമ്മുടെ മകന്റെ ജീവിതം അവൾ രക്ഷപ്പെടുത്തുമെന്നൊക്കെ നിനക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ കുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമായി പോകും. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും വേണ്ട എന്നിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കമലം നേരെ നമ്മുടെ വേദയുടെ അരികിലേക്ക് വരികയാണ്. അങ്ങനെ വേദയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് മതിയോ മോൾ, എങ്ങനെയുണ്ട്, എനിക്ക് മോൾ കിടന്നോ എന്നൊക്കെ പറയാണ്. അപ്പൊ ആ സമയത്ത് മോൾ എന്തായാലും നാളെ രാവിലെ തന്നെ, ഇന്ന് ഇവിടെ നിന്നിട്ട് നാളെ രാവിലെ വീട്ടിലേക്ക് പൊക്കോ, മോൾ ഇവിടെ നിൽക്കണ്ട, ഒരു തെമ്മാടി പോലത്തെ എൻ്റെ മകനുമായിട്ട് മോൾ യോജിക്കില്ല, മോൾക്ക് നല്ലൊരു ഭാവിയുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കുകയാണ് വേദയെ. പക്ഷേ വേദയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. വേദ പറയുന്നുണ്ട്, അങ്ങനെ വിക്രം എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു ദൈവനിശ്ചയമായിരിക്കും. അങ്ങനെ വിക്രത്തിന്റെ സ്വഭാവത്തിൽ എനിക്ക് എന്തെങ്കിലും മാറ്റം വരുത്താൻ സഹായിക്കും, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ അങ്ങനെ വിക്രത്തിനെ കൊണ്ട് ചെയ്യിച്ചത് ദൈവം എന്നുള്ള അങ്ങനെയൊക്കെ പറഞ്ഞ് അവളായ ഒരു വിശ്വാസത്തിൽ മുറുകെ പിടിച്ചു നിൽക്കുകയാണ്. എന്തായാലും ഇവിടെ നിന്ന് പോകില്ല എന്ന് തന്നെയാണ് വേദ കമലത്തിനോട് പറയുന്നത്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ ഏട്ടത്തി ആകെ കലിതുള്ളി ഏട്ടൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ വിനയേട്ടാ വിനയേട്ടാ എന്താ ഇനിയിപ്പൊ ചെയ്യുക വിനയേട്ടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താടി എന്താ കാര്യം എന്ന് ചോദിക്കുന്നത്. കണ്ടില്ലേ അമ്മ ദേ ആ പെണ്ണിനെ അങ്ങോട്ട് അകത്തേക്ക് കയറ്റി അങ്ങോട്ട് കയറ്റി ഇരുത്തി, ഇനിയിപ്പോ എന്താ ചെയ്യുക, അതിനിപ്പോ നമുക്കെന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഏട്ടൻ എന്താ ഒന്നും ആലോചിക്കാത്ത മാതിരി പറയുന്നത്, ഇവിടെ ഒരാൾ കൂടിക്കഴിഞ്ഞാൽ അത്രയും ചെലവ് കൂടിയില്ല, അപ്പൊ നമ്മൾ പൈസ കൊടുക്കുമ്പോൾ അതിനനുസരിച്ചൊക്കെ കൊടുക്കേണ്ടി വരില്ലേ, ഏട്ടൻ എന്താ അങ്ങനെയൊക്കെ ചിന്തിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓ അങ്ങനെ അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചില്ല, അല്ലെങ്കിലും ഇപ്പൊ വിക്രം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവളെ ഇവിടെ കയറ്റിയതിന് അമ്മയ്ക്കുള്ളത് കിട്ടി, അവളെ അവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്യൂടി, അപ്പൊ പിന്നെ നമ്മൾക്ക് എന്തിനാ പേടിക്കാനുള്ളതെന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് വിനു. അപ്പൊ ആ സമയത്ത് വിനു തന്നെ പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, നീ തന്നെ അവനെ വിളിച്ച് ഈ ഒരു കാര്യം അറിയിച്ചേക്ക്, അപ്പൊ അവൻ വേഗം ഇങ്ങോട്ട് വരുമെന്ന് പറയാണ്. അത് ശരിയാണല്ലേ എന്നും പറഞ്ഞിട്ട് അവള് തന്റെ ഫോൺ എടുത്തിട്ട് വിക്രത്തിനെ വിളിക്കാൻ നിൽക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ വിക്രാണെങ്കിൽ ആ ഗുണ്ടകളുടെ പുറകെ പോയിട്ട് അങ്ങനെ ആ കുറേ ദൂരം പോയതിനു ശേഷം അവർ രക്ഷപ്പെട്ടു. അങ്ങനെ അവിടെയൊക്കെ നോക്കിയതിന് ശേഷം ബൈക്ക് വീട്ടിലേക്ക് തിരിക്കുകയാണ്. അതേ സമയത്താണ് ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പൊ എന്താ ഏട്ടത്തി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ നീ എവിടെയാടാ എന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ ഉണ്ട് എന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പോ നീ ഇവിടെ നടന്ന വല്ല കാര്യങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. എന്താ അവൾ അവിടുന്ന് പോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ പോകും പോകും, നീ ഒന്ന് ഇങ്ങോട്ട് വേഗം വന്നേ, ബാക്കിയുള്ള കാര്യം ഇവിടെ വന്നിട്ട് നിനക്ക് നേരിൽ കാണാമെന്ന് പറയുന്നത്. എന്താ ഏട്ടത്തി എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ഏട്ടത്തിക്ക് വിവരം ശരിക്കും പറയാതെ ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ വിക്രാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിലെ ഉമ്മറത്ത് തന്നെ അവളെ കാണാനില്ല. അപ്പൊ അവന് സന്തോഷാവും. അപ്പൊ അവൻ വേഗം ചെന്നിട്ട് മൂത്ത ഏട്ടനെ ഏട്ടത്തിക്ക് അവിടെ ഇരിക്കണ്ടാവും. വേഗം ചെന്നിട്ട് പറയാണ്, ഓ അവള് പോയില്ലേ, എന്തായാലും ശല്യം ഒഴിവായി, അവള് വീട്ടിലേക്ക് തിരികെ പോയില്ലേ എന്നിങ്ങനെ പറയണം. ആ പോകും പോകും, നീ അകത്തേക്ക് ഒന്ന് ചെല്ല് എന്ന് മൂത്ത ഏട്ടൻ പറയുമ്പോൾ അവൻ അകത്തേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച അവിടെ ഇങ്ങനെ തലയ്ക്ക് കയ്യും കൊടുത്തിങ്ങനെ ഇരിക്കുന്ന ഒരു വേദയെയാണ്. അപ്പോ ഇവള് പോയില്ലേ, ഇവളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആരാ നിന്നെ ഇങ്ങോട്ട് കയറ്റി, നിന്നോട് ആരുടെ ഇവിടേക്ക് കയറി ഇരിക്കാനൊക്കെ പറഞ്ഞെന്ന് ചോദിച്ച് വിക്രം അങ്ങനെ ചൂടാവണ സമയത്ത് കമലം വന്നിട്ട് അമ്മ വന്നിട്ട് പറയാണ്, ഞാനാണ് അവളെ ഇവിടേക്ക് കയറ്റിയത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തിനാ അമ്മയ്ക്ക് ഇതിന്റെ കയ്യിലെ കാര്യമുണ്ടോ? ഈ വഴി പോണവരെ മുറ്റത്ത് നിൽക്കുന്നവരൊക്കെ എന്തിനാ വീടിന്റെ അകത്തേക്ക് കയറ്റിയിരുത്തുന്നത്? അമ്മയ്ക്ക് എന്തിന് ഇതാക്കാണ് എന്നൊക്കെ ചോദിച്ചിട്ട് അമ്മയോട് വഴക്കുണ്ടാക്കുന്നുണ്ട് വിക്രം. അപ്പൊ ആ സമയത്ത് അവിടേക്ക് മാഷ് വരികയാണ്. മാഷ് പറയുന്നുണ്ട്, അതെ, ഈ വീട്ടിലേക്ക് ഇത്രയും നാളും ഒരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഇവിടേക്ക് വന്നിരുന്ന ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻസും മറ്റുള്ളവരൊക്കെ ആയിരുന്നു. അല്ലാതെ ഗുണ്ടകളൊന്നും ഈ വീട്ടിലേക്ക് കയറി നിരങ്ങാൻ ഞാനൊരു അവസരം കൊടുത്തില്ല. ഇപ്പൊ അതിനും ഇടയായി എന്ന് പറയുകയാണ്. അതും പറഞ്ഞ് മാഷ് അവിടെ നിന്നും പോകുന്നുണ്ട്. അവനോട് എത്രയും വേഗം ഇതിനുള്ളൊരു തീരുമാനം ഉണ്ടാക്കാൻ പറഞ്ഞു എന്നും പറഞ്ഞ് പോവുകയാണ്. അപ്പൊ ആ സമയത്ത് എന്താ പ്രശ്നം, ഇവിടെ എന്താ നടന്നത് എന്നിങ്ങനെ വിക്രം അറിയാത്ത പോലെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് രണ്ടാമത്തെ ഏട്ടത്തി ഇടയിൽ കയറി വന്നിട്ട് ഞാൻ പറയാം എന്താ നടന്നതെന്നും പറഞ്ഞിട്ട് അവളങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അത് കേട്ട് വിക്രത്തിന് ദേഷ്യം വരികയാണ്. വിക്രം പറയുന്നുണ്ട്, വാടി ഇവിടെ എന്ന് പറയാണ്. അവളെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട് വേദയുടെ. അപ്പം ആ സമയത്ത് ഞാൻ വരില്ല നിങ്ങളെ കൂടെ എന്ന് പറയുന്നു. നീ വാടി ഇങ്ങോട്ടെന്നും പറഞ്ഞ് കൈ പിടിച്ച് അവളെ വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. നീ ഈ പാതിരാത്രിക്ക് ഇവളെയും കൊണ്ട് എവിടേക്കാ പോകുന്നത്, നീ ഒന്നും മിണ്ടാതിരുന്നേടാ എന്നൊക്കെ എല്ലാവരും തടഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും വിക്രം അത് കൂട്ടാക്കുന്നില്ല. അപ്പൊ വിക്രത്തിനോട് വേദ അത് പറയുന്നുണ്ട്, അതെ ഇവിടേക്ക് ഗുണ്ടകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞയച്ച ഗുണ്ടകളാണെന്ന് അവരെന്നോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാനൊന്നും പറഞ്ഞയച്ചിട്ടില്ല, അപ്പോൾ അവരെന്നോട് പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. എനിക്കറിയാം അവരാരാണെന്ന്, ഞാൻ കണ്ടു വഴിയിൽ വെച്ചിട്ട് അവരെ. നീ എന്തായാലും വായു എന്നും പറഞ്ഞിട്ട് ബൈക്കിന്റെ പുറകിൽ അവളെ നിർബന്ധിച്ച് കയറ്റിയിരുത്തുകയാണ്. ആര് തടയാൻ ശ്രമിച്ചിട്ടും വിക്രം അവളെയും കൊണ്ട് പോവുകയാണ്. അങ്ങനെ പോകുന്നത് നേരെ ആ ഗുണ്ടകളുടെ ആ ഒരു ഇതിലേക്കാണ്. അപ്പൊ അവിടെയാണെങ്കിൽ ആ വലിയ ആ ഗുണ്ട ഇവരെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്കൊരു പെണ്ണിനെ ഇതാക്കാൻ പറ്റിയില്ലല്ലേടാ, നീ അപ്പടി അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വഴക്ക് പറയുമ്പോഴും അവർ പറയാണ്, അതെ ആണുങ്ങളാണെങ്കിൽ നേരിടായിരുന്നു, ഇത് കുറെ പെണ്ണുങ്ങളാണ്, ചൂലും ചട്ടകവും കലവും ചട്ടിയും ഒക്കെ കൊണ്ടാണ് ഞങ്ങളെ തല്ലാൻ വന്നത്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടെ. എന്തായാലും ആ പെണ്ണിനോട് ഞാൻ വിക്രത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, വിക്രമാണ് നമ്മളെ പറഞ്ഞയച്ചെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും അവിടേക്ക് വിക്രവും വേദയും കൂടി വരുന്നത്. അപ്പൊ അവരെ കണ്ട് അവരൊന്ന് പേടിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം അവിടെ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഓരോരുത്തരായിട്ട്, ആരാടാ ഇവളെ തൊടാൻ ധൈര്യം, ഇവളെ ഇനി ഒന്ന് തൊട്ടു നോക്കടാ, ആർക്കെങ്കിലും ധൈര്യം ഉണ്ടെങ്കിലും എന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിച്ചിങ്ങനെ ഉയർത്തി നിൽക്കുകയാണ്. അപ്പൊ വേദയാണെങ്കിൽ ആകെ ഇവന്റെ ആ ഒരു പ്രകടനം കാര്യങ്ങളൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് വരുന്ന ഓരോ ഗുണ്ടകളെയും അടിച്ച് നിരപ്പാക്കി അവിടെ ഇടുകയാണ്. വേദയുടെ ദേഹത്ത് ഒരാൾ പോലും കൈവയ്ക്കാൻ അവൻ സമ്മതിക്കുന്നില്ല. എല്ലാവരെയും അവൻ ഇടിച്ച് നിരപ്പാക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ എല്ലാവരെയും ഇടിച്ച് നിരപ്പാക്കിയതിന് ശേഷം അവിടുത്തെ ആ ഒരു വലിയ ഗുണ്ടയായിട്ടുള്ള അവൻ വന്നിട്ട് പറയുകയാണ്, ഈ പെണ്ണിനെ ദേഹത്ത് തൊടാനാണോടാ നിനക്ക് ഇത്ര നിങ്ങൾക്കൊന്നും ധൈര്യമില്ലാത്തതെന്നും പറഞ്ഞ് അവളുടെ കൈക്ക് കയറി അവളുടെ ബാക്ക് ഭാഗത്തേക്ക് ഇങ്ങനെ കൈ കൊണ്ടുവരുന്നുണ്ട് അവളുടെ ദേഹത്ത് തൊടാൻ വേണ്ടിയിട്ട്. അതേ സമയത്ത് പിടിക്കുന്ന ഒരു വ്യത്യാസം കാണുമ്പോൾ നോക്കുമ്പോൾ കാണുന്നത് വിക്രത്തിന്റെ കയ്യിലാണ്. വിക്രം അവിടെ അപ്പോഴേക്കും വന്ന് നിൽക്കുന്നുണ്ട്. അവളെ പുറകിലായിട്ട് വിക്രത്തിന്റെ കയ്യിലാണ് ആ ഗുണ്ട കയറി പിടിക്കുന്നത്. അപ്പോൾ അവനിങ്ങനെ നോക്കുകയാണ്, അവർ പരസ്പരം നോക്കുകയാണ്. എന്തായാലും വിക്രത്തിന്റെ ഈ ഒരു പ്രകടനം, വിക്രത്തിന് തന്നോട് സ്നേഹമുണ്ടെന്ന് അതിൽ നിന്നൊക്കെ നമ്മുടെ വേദയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എന്തായാലും എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.